മനവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന് കവികൾ പാടിയില്ലേ, അതുപോലെ ഇങ്ങനെ വെറുതെ അങ്ങ് പുകഴ്ത്തുകയാണ്. പിന്നെ ദേവലിംഗങ്ങൾ ഇളകി വിയർക്കുന്നു, ദേവിയാം കാളിയും ഘോരദംഷ്ട്രാന്വിതം ചിരിച്ചലറിക്കൊണ്ടെങ്ങും കാണുന്നു. ശത്രുക്കളല്ലതേ ശത്രുവാകുന്നതും മിത്രഭാവത്തോടരികെ വസിക്കുന്ന ശത്രുവല്ലോ ഇത് ശത്രുവാകും. നീ എനിക്ക് ആപത്ത് വരുത്താൻ വന്നിരിക്കണവനാണ്, നീ നിന്റെ ഉപദേശമൊക്കെ ഞാൻ പിന്നെ കേൾക്കാം, ഇപ്പം നീ പോയി രാമനെ അങ്ങ് സേവിച്ചു കൊണ്ടാലും.
JAYAKRISHNAN ചേട്ടാ നമസ്തേ.
നമസ്തേ.
നമ്മൾ രാമായണത്തിൽ രാവണനെ എടുത്തു നോക്കുന്ന സമയത്ത് നമുക്കറിയാം രാവണന്റെ ഗുരു എന്ന് പറയുന്നത് ശിവപാർവതിമാരാണ്. ഒപ്പം തന്നെ ഒരുപാട് മന്ത്രിമാരുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഒരുപാട് ആചാര്യന്മാരുണ്ട്. പക്ഷേ എന്നിട്ടും ആരും എന്തേ രാവണന് സദുപദേശങ്ങൾ കൊടുത്തില്ല? അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പാപകർമ്മം ചെയ്യുന്നതിന്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഹീനമായ ഒരു പ്രവൃത്തി ചെയ്യുന്നതിൽ നിന്ന് ആരും എന്തുകൊണ്ട് രാവണനെ തടഞ്ഞില്ല എന്ന് പറയുന്ന ഒരു ചോദ്യം രാമായണം വായിക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായും തോന്നാവുന്നതല്ലേ?
ഒരു പ്രധാന കാര്യം ഇതിലുള്ളത്, ഒരാൾ എങ്ങനെയാണ് അയാളുടെ ഉൽപ്പത്തി, പൂർവജന്മാർജിതമായ വാസനകൾ, ആ വാസനാബലമാണ് അയാളെ പ്രവൃത്തികളെ നയിക്കുന്നത്. രാവണനെ ആരും ഉപദേശിക്കാത്തത് കൊണ്ടല്ല, ആരെങ്കിലും തെറ്റായി ഉപദേശിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് അയാൾ സൃഷ്ടിച്ച ഉപജാപക വൃന്ദങ്ങളാണ്. ഉദാഹരണത്തിന് രാവണൻ്റെ സൃഷ്ടിക്ക് തന്നെ കാരണമായത് കൈകസിയുടെ ഒരു പ്രവൃത്തിയാണ്. അത്ഭുത ശക്തിയുള്ള ഒരു മകനെ സൃഷ്ടിക്കണമെന്ന് പറഞ്ഞിട്ട് കുടില ബുദ്ധിയോടുകൂടി വിശ്രവസ് മഹർഷിയെ അവർ വശത്താക്കി സന്താനോൽപാദനം നടത്തുകയാണ്. രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ.
കുംഭകർണൻ, വിഭീഷണൻ
അപ്പോൾ ഇങ്ങനെ മൂന്ന് പുത്രന്മാരുണ്ടാവും. അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇതിൽ വിഭീഷണൻ മാത്രമാണ് ഈ വംശത്തെ നിലനിർത്തിക്കൊണ്ട് പരമവിഷ്ണു ഭക്തനായി വരിക. അത് നേരത്തെ തന്നെ കൈകസിയോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുള്ള
അപ്പോൾ ഇവിടെ പ്രസക്തമായ ഒരു കാര്യമെന്ന് പറയുന്നത്, രാവണൻ ശ്രീ പരമേശ്വരൻ്റെ ശിഷ്യനാവുന്നതും കൈലാസശൈലം എടുത്ത് ഇളക്കി അമ്മാനമാടാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം തന്നെ കൊടുത്തൊരു ശിക്ഷയിൽ നിന്ന് രാവണൻ കൈ കുടുങ്ങിപ്പോയി. അവിടെ കിടന്ന് ശിവതാണ്ഡവ സ്തോത്രം അത് സ്വയം രചിച്ച് അത് സ്വന്തം ഞരമ്പിനെ വീണയാക്കി പാടി കേൾപ്പിക്കുന്ന സമയത്ത് സംപ്രീതനായ ഭഗവാനാണ് രാവണനെ സ്വീകരിക്കുന്നത്. അപ്പോൾ ഭക്തി കൊണ്ട് ഭഗവാൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നു. ചന്ദ്രഹാസം മുതലായിട്ടുള്ള പല ആയുധങ്ങളും അദ്ദേഹത്തിന് കൊടുത്തിട്ട് അനുഗ്രഹിക്കുന്നു.
അതെ,
പാർവതീ ദേവി പല ഔഷധ പ്രയോഗങ്ങളും അർക്കശാസ്ത്രം പോലെയുള്ളതൊക്കെ കൊടുത്തിട്ടും അനുഗ്രഹിക്കുന്നു. തുടർന്ന് ശുക്രാചാര്യരാരാണ്?
ഗുരുവാണ്.
അസുരഗുരുവായ കുലഗുരുവായ ശുക്രാചാര്യരുണ്ട്. ഇത്തരത്തിൽ പല കാര്യങ്ങളും രാവണനുണ്ടായിരുന്നു. അപ്പോൾ വിഭീഷണൻ പോലും കുംഭകർണൻ പോലും രാക്ഷസന്മാരായ അനുജന്മാരായിട്ട് പോലും രാവണന് നല്ല ഉപദേശങ്ങളാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു കാരണമുള്ളത്, ഇവർക്ക് രാജധർമ്മവും മറ്റു കാര്യങ്ങളും അറിയുന്നത് പോലെ തന്നെ മന്ത്രിയുടെ ധർമ്മം അറിയാം.
ഉം.
അപ്പോൾ അവർ നല്ല മന്ത്രങ്ങൾ മന്ത്രങ്ങൾ കൊടുക്കുന്ന ആളാണല്ലോ, ഉപദേശിച്ചു കൊടുക്കുന്ന ആളാണ് മന്ത്രി.
മന്ത്രി, അതെ.
നല്ല മന്ത്രങ്ങളൊക്കെ ഉപദേശിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫലമായി രാവണന് നന്മ തന്നെയാണ് ഉണ്ടാവേണ്ടത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പിൽക്കാലത്ത് ശക്തിയിലുണ്ടായ അഹങ്കാരം, ഞാൻ അജയ്യനാണെന്നുള്ള ഒരു അതികഠിനമായ അഹങ്കാരം അദ്ദേഹത്തിനുണ്ടായി.
തോന്നല്.
അത് തന്നെയാണ് അദ്ദേഹത്തെ പിന്നെ സ്ത്രീകൾക്ക് നേരെ നടത്തിയ ആക്രമണം കൊണ്ട് അവരുടെ മേലിൽ നിന്നുണ്ടായ ശാപങ്ങൾ, ഇത്തരത്തിലുള്ള പല കാരണങ്ങളുമാണ് രാവണനെ അധപ്പതിപ്പിക്കുന്നത്.
ഉം. ഇപ്പോ നമ്മൾ അങ്ങ് പറഞ്ഞല്ലോ മന്ത്രിമാർ, നമുക്കറിയാം ഒരു ഭരണത്തെ സംബന്ധിച്ചിടത്തോളം അതിനൊരു നേതാവുണ്ടായിരിക്കും.
അതെ,
പക്ഷേ ഇപ്പൊ നമ്മള് നമ്മുടെ സംസ്ഥാന ഭരണകൂടത്തെ എടുക്കുകയാണെങ്കിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ട് നമുക്ക്, അതിന് ചുറ്റും ഒരുപാട് മന്ത്രിമാർ, ഓരോ വകുപ്പുകൾ കൈകാര്യം ചെയ്യാനുള്ള ഓരോ മന്ത്രിമാർ. ഈ മന്ത്രിമാർ സമയോചിതമായി നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമായിരിക്കാം ഈ മുഖ്യമന്ത്രിക്ക് ഈ ഭരണം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുക. ഇതുപോലെ തന്നെയാണ് ആ ഒരു കാലഘട്ടത്തിലും ഉണ്ടായിരുന്നിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പൊ വിഭീഷണനെ പോലെ അല്ലെങ്കിൽ കുംഭകർണനെ പോലെയുള്ള മന്ത്രിമാരെല്ലാം നല്ല രീതിയിൽ ഉപദേശിച്ചുവെങ്കിലും രാവണൻ നന്നായിട്ടില്ല. അതെന്തുകൊണ്ടാവും?
നോക്കൂ, ഇപ്പോൾ മുഖ്യമന്ത്രി ഒരു രാജാവാണ്, മറ്റു മന്ത്രിമാർ എല്ലാം ഓരോ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇന്ന് നമുക്ക് ഈ ജനാധിപത്യ കാലത്ത് കാണാൻ സാധിക്കും.
ഉം. അതെ.
യഥാർത്ഥത്തിൽ അന്നത്തെ കാലത്ത് ഇങ്ങനെയുമല്ല, ഇത്രയും പഴക്കം ചെന്ന കാലത്താണെങ്കിൽ പോലും ഇവരെല്ലാം തികഞ്ഞ ശാസ്ത്രജ്ഞാനമുള്ളവരായിരുന്നു.
ഉം. ഇന്ന് വിദ്യാഭ്യാസം അതിനുള്ളൊരു മാനദണ്ഡമല്ല എന്നുള്ളതും കൂടിയില്ലേ?
അങ്ങനെ അങ്ങനെയും പറയാം. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രാവണൻ രാമനുമായി യുദ്ധം പ്രഖ്യാപിക്കുന്ന സമയത്ത്, രാമൻ ചിറകെട്ടിക്കിടന്ന് ലങ്കയിലേക്ക് എത്തുന്ന സമയത്ത് യുദ്ധം സമാഗതമായി, മുന്നിലെത്തി യുദ്ധം എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ മന്ത്രിമാരെ വിളിച്ച് ചേർക്കുന്നത്.
ഉം.
അപ്പോൾ ആ മന്ത്രിമാരെ വിളിച്ച് ചേർക്കുന്ന സമയത്ത് അവരോട് രാവണൻ തന്നെ മന്ത്രിമാരുടെ ധർമ്മം പറയുന്നുണ്ട്. നമുക്ക് ഈ കാലത്ത് പോലും കാണാൻ പറ്റാത്തത്രയും മന്ത്രിമാരുടെ ധർമ്മങ്ങൾ രാവണൻ പറയുന്നുണ്ട്. രാവണൻ പറയുകയാണ്, നിങ്ങളെൻ്റെ മന്ത്രവിശാരദന്മാരാണ്, രാജാവിൻ്റെ കണ്ണുകളാണ് മന്ത്രിമാരെന്ന് പറയുന്നത്. ചാരന്മാരും ഒക്കെ രാജാവിൻ്റെ കണ്ണുകളാണെങ്കിലും ചാരചക്ഷുസ് എന്നല്ലേ പറയും, അതിനേക്കാൾ പ്രധാനമാണ് ഉൾക്കണ്ണാണ് മന്ത്രിമാർ.
ഉം. അതെ.
അപ്പോൾ നിങ്ങൾ ഉപദേശിക്കുന്ന, നിങ്ങൾ ഒരുമിച്ച് കൂടുക, ഈ വിചാരം രാമനുമായിട്ടുള്ള യുദ്ധ വിചാരം ഇപ്പോൾ നടക്കുകയാണ്, അത് വ്യക്തമായി വിലയിരുത്തുക.
ഉം.
വിലയിരുത്തിയിട്ട് നിങ്ങൾ എന്നോട് തിരിച്ചു വന്ന് പറയണം ഇതിലെന്താണ് വേണ്ടത്. ഒന്നുകൂടി ഞാൻ പറയട്ടെ, മന്ത്രികൾക്ക് മൂന്ന് തരം വിചാരം വേണം: ഉത്തമം, മധ്യമം, അധമം എന്നുള്ളൊരു വിചാരം.
മധ്യമം, അധമം,
നിങ്ങൾ പറയുന്ന മന്ത്രങ്ങൾക്ക് മൂന്ന് പക്ഷങ്ങളുണ്ട്: സാധ്യം, ദുസ്സാധ്യം, അസാധ്യം.
അസാധ്യം.
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഈ പക്ഷങ്ങളും ഈ ഇതും ഒരുപോലെ നമുക്ക് തോന്നാം ഇല്ലേ? ഇപ്പം നമ്മൾ ഉത്തമം മധ്യമം അധമം എന്ന് പറഞ്ഞതുപോലെയാണോ സാധ്യം ദുസാധ്യം അസാധ്യം എന്നുള്ളത്?
ഉം. ആ.
അപ്പോൾ സാ ഉത്തമം എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു മന്ത്രി ഉപദേശിക്കുകയാണ്. നമ്മൾ എല്ലാ മന്ത്രിമാരും കൂടി ഒരു പ്രശ്ന വിചാരം ചെയ്തു, ഇതാണ് രാജ്യം നേരിടുന്ന പ്രശ്നം, അല്ലെങ്കിൽ രാജാവിന് ഇങ്ങനെ ഒരു കാര്യത്തിൽ ഉപദേശം കൊടുക്കണം എന്ന് വിചാരിക്കുന്ന നമ്മൾക്ക് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയൊരു ചലച്ചിത്രമാണ് ബാഹുബലി.
ഉം. ആ.
ബാഹുബലി ഒരു തെറ്റ് ചെയ്തു എന്ന് കാണുന്ന സമയത്ത് രാജമാതാവ് വിളിച്ചിട്ട്, മന്ത്രിയാരെ, കൊട്ടാരത്തിലെ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്ത് ആ മന്ത്രിമാർ ഓടി പുസ്തകം കൊണ്ടുവന്ന് മന്ത്രിയെ കാണിക്കുന്നതൊക്കെ ആ ചലച്ചിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ.
കാണും.
അതേപോലെ തന്നെയായിരുന്നു ശരിക്കും ആ മന്ത്രിമാരുടെ ഒരു കടമയാണ്. മന്ത്രി ഉപദേശിച്ചു കൊടുക്കുന്നതിനെയാണ് മന്ത്രം എന്ന് പറയുന്നത്. മന്ത്രം എന്ന വാക്കിന് മനനാത് ത്രായതേ ഇതി മന്ത്രഹ എന്ന് പറയും.
ത്രായതീതി
മനനം ചെയ്യുമ്പോൾ നമ്മെ രക്ഷിക്കുന്നതായിരിക്കണം മന്ത്രം. അപ്പോൾ ഇവിടെ ഉത്തമ മന്ത്രം എന്താണ് എന്ന് ചോദിച്ചാൽ മന്ത്രിമാർ ഒരുമിച്ച് കൂടി ഐകകണ്ഠേന ഇതായിരിക്കും ഉചിതം എന്നുള്ളൊരു തീരുമാനത്തെ അറിയിച്ചാൽ അത് ഉത്തമമായ മന്ത്രമാണ്.
മന്ത്രമാണ്.
എന്നാൽ വിവിധ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നു.
ഉം.
അവസാനം അതിൽ നിന്നൊരു അഭിപ്രായ ഏകീകരണം പിന്നീട് രൂപപ്പെടുത്തിയെടുക്കുന്നു. അത് ഭൂരിപക്ഷ അഭിപ്രായം കൊണ്ടല്ല, മറിച്ച് ഇതിൻ്റെ ധാർമ്മിക അധാർമിക വിചാരം നടത്തിയതിന് ശേഷം എടുക്കുന്ന തീരുമാനം.
ഉം.
ഇന്നത്തെ പോലെ ഭൂരിപക്ഷം കൊണ്ടിട്ട് ഒരു വിവരമില്ലാത്ത ഒരാളെ മന്ത്രിയാക്കുന്ന പരിപാടി അന്നില്ല. ഈ വിചാരങ്ങളെല്ലാം നടത്തിയെടുക്കുന്ന ഒരു ആ യോഗ്യത.
യോഗ്യത ഉണ്ടാവണം.
അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായ സമന്വയം നടത്തി ഉചിതമായ തീരുമാനം രാജ്യത്തിന് വേണ്ടിയോ രാജാവിന് വേണ്ടിയോ ഭരണകൂടത്തിന് വേണ്ടിയോ രൂപപ്പെടുത്തിയെടുക്കുന്നത് മധ്യമമായ മന്ത്രം. ഐകകണ്ഠേന എടുക്കുന്നത് ഉത്തമം, ഇങ്ങനെ ഏക സമന്വയം ഉണ്ടാക്കിയെടുക്കുന്നത് മധ്യമം.
ഉത്തമം. മധ്യം.
പിന്നെ അധമ മന്ത്രം എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ പറയുന്നതാണ് ശരിയെന്ന് ഓരോ മന്ത്രിയും വാദിച്ചുകൊണ്ടിരുന്നാലും രാജ്യതാല്പര്യം അങ്ങോട്ട് പോകും.
തർക്കം
ഇങ്ങനെ ദുസ്തർക്കം പറഞ്ഞ് ഈ കാര്യത്തിനെ മുടക്കുന്നത് അധമ മന്ത്രം.
അധമമാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത് നോക്കുമ്പോൾ ഇവിടെ പല മന്ത്രിമാർ ഒരുപാട് ഉപദേശകന്മാരെയൊക്കെ വെച്ച് ഖജനാവിലെ പണം ചെലവാക്കി അല്ലെങ്കിൽ സ്വജനപക്ഷപാതം നടത്തി ആർക്കെങ്കിലും എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു മാർഗമായി ഈ ഉപദേശകന്മാരെ, അതായത് പഴയ ഭാഷയിൽ മന്ത്രിമാരെ വയ്ക്കുന്നത് പോലെ അല്ല, മറിച്ച് ഈ പറയുന്ന മൂന്ന് തത്വവിചാരവും നടത്തി കൃത്യമായ ഉത്തരം രാജാവിന് കൊടുക്കുന്ന ആളാണ് യഥാർത്ഥത്തിലുള്ള മന്ത്രി.
അതെ. ഉം. ഉം.
അപ്പൊ രാവണൻ ഇത്ര ബുദ്ധിമാനാണ്.
ഉം.
അദ്ദേഹം ഈ ശാസ്ത്രജ്ഞാനത്തിൽ വളരെ പഠനം നടത്തിയിട്ടുള്ള
ശരിക്കും പറഞ്ഞാൽ രാവണനുണ്ടായിരുന്ന ഈ ബുദ്ധിയുടെ കുറച്ചെങ്കിലും ഇന്നത്തെ കാലത്തുള്ള മന്ത്രിമാർ കൂടി എടുക്കണമെന്നുള്ളത് കൂടിയല്ലേ?
ആ തീർച്ചയായിട്ടും രാവണൻ ഇത്രയും തത്വജ്ഞാനമുള്ള യുദ്ധകാണ്ഡത്തിൽ ഈ തുടക്കത്തിൽ തന്നെ ഈ മന്ത്രിമാരുടെ ഗുണങ്ങളെക്കുറിച്ച് രാവണൻ തന്നെ വ്യാഖ്യാനിക്കുകയാണ്. ആ ഭാഗത്തിലാണ് അതിൽ നിന്ന് എടുത്തതാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ നേരിടാൻ പോവുകയാണ്. രാമൻ വാനരപ്പടയിൽ നയിച്ചിട്ട് ചിറയും കെട്ടി കിടന്ന് ഇപ്പുറത്ത് വന്നിരിക്കുകയാണ്.
ഉം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഈ കൃത്യമായ വിശദീകരണം അല്ലെങ്കിൽ മന്ത്രം എനിക്ക് ഉപദേശിക്കണം. ഉപദേശിക്കുമ്പോൾ ഈ മാനദണ്ഡങ്ങളൊക്കെ നിങ്ങൾ പാലിക്കണം. അവർക്ക് അറിഞ്ഞുകൂടാത്തതല്ല രാവണൻ പറയണത്, എന്നിട്ടും ഒന്നും കൂടെ സ്ഫുടം ചെയ്ത് രാവണൻ പറയുകയാണ്. എന്ന് പറഞ്ഞിട്ടും എന്തായി ഫലം? അവർ കൊടുത്ത ഉപദേശങ്ങൾ തെറ്റിപ്പോയി.
തെറ്റി.
രാമായണത്തിൽ അത് വ്യക്തമായി അവർ പറയുന്നുണ്ട്. കാരണം എന്താണ്? മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന് കവികൾ പാടിയില്ലേ, അതുപോലെ ഇങ്ങനെ വെറുതെ അങ്ങ് പുകഴ്ത്തുകയാണ്. അപ്പോൾ പുകഴ്ത്തലിൽ വീണു പോകുന്ന അല്ലെങ്കിൽ ഒരു പുകഴ്ത്തലിൽ അഭിരമിക്കുന്ന ഒരു ഭരണാധികാരി നശിക്കും. മനസ്സിലായോ?
ഉം.
അപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ രാവണന്റെ മന്ത്രിമാർ കൊടുത്ത ഉപദേശം ഇതാണ്: അങ്ങ് ആരാണ്? കൈലാസ ശൈലമെടുത്ത് ആലോലം അമ്മാനമാടിയവനാണ്. അത് കണ്ടിട്ടല്ലേ ആ ചന്ദ്രശേഖരൻ പ്രസാദിച്ച് ഈ വാള് തന്നിരിക്കുന്നത്.
ശിഷ്യന്
പാർവതി ദേവി മകന്റെ സ്ഥാനം തന്നില്ലേ? ഈ മൂന്ന് ലോകങ്ങളും അടക്കി ഭരിച്ചില്ലേ? ഇന്ദ്രനെ തോൽപ്പിച്ചില്ലേ? ഇങ്ങനെ എല്ലാം പറഞ്ഞിട്ട് കുബേരനെ ഓടിച്ചില്ലേ? ഇതെന്തെല്ലാമൊക്കെ പറഞ്ഞിട്ടാണ് ഇയാളെ. പിന്നെ ഇപ്പം ഈ ഉണ്ടായ പ്രശ്നം ഒരു മനുഷ്യനായിട്ടുള്ള പ്രശ്നം, രാവണൻ്റെ ഒരു ചെറു വിരലിന് തികയുമോ മനുഷ്യൻ? അവർ കൊടുത്ത ഉപദേശമാണ്, അവർ കൊടുത്ത മന്ത്രം ഇതാണ്. എന്നിട്ടോ ആ മാരുതി വന്നിവിടെ ചെയ്ത കർമ്മങ്ങൾ ആ നമ്മളൊന്നും അറിയാത്തതുകൊണ്ടാണ്, നമ്മൾ അറിഞ്ഞെങ്കിൽ അവനെ ഇവിടുന്ന് വിടൂലായിരുന്നു എന്നും കൂടെ പറഞ്ഞു. രാവണൻ തൃപ്തനായി. അങ്ങനെ തൃപ്തനായപ്പോൾ ഉണ്ടായ അപകടമാണ് പിന്നീട് അദ്ദേഹം അതിൻ്റെ ഫലമാണ് അനുഭവിക്കേണ്ടി വന്നത്.
മരണം.
എന്നാൽ നേരെ മറിച്ച് ഈ മന്ത്രശാസ്ത്രം അറിയുന്നവർ, മന്ത്രിയുടെ ധർമ്മം അറിയുന്നവർ ഉപദേശിച്ചവരുമുണ്ട്. രാമായണം പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും.
ഉദാഹരണം പറഞ്ഞു തരാൻ സാധിക്കും.
തീർച്ചയായിട്ടും മാല്യവാൻ്റെ ഉപദേശം നോക്കൂ. മാല്യവാൻ പറയുകയാണ് എന്താണ്? മൂഷികൻ മാർജാരനോട് പിണങ്ങുന്നു. ആ കാലത്ത് അങ്ങനെ ഇല്ലായിരുന്നു.
ഉം.
പിന്നെ ദേവലിംഗങ്ങൾ ഇളകി വിയർക്കുന്നു, ദേവിയാം കാളിയും ഘോരദംഷ്ട്രാന്വിതം ചിരിച്ചലറിക്കൊണ്ടെങ്ങും കാണുന്നു. ഇന്നൊക്കെ ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നു ഇതിലെന്തോ അപകട സൂചനയാണ് രാവണ. ഈ വന്നിരിക്കുന്ന രാമൻ കേവല മനുഷ്യനല്ല. അദ്ദേഹത്തിനെ കുറിച്ച് പലരും പറയുന്നത് ആദിനാരായണൻ എന്നാണ് പറയുന്നത്.
ഉം.
അതുകൊണ്ട് നീ ഈ കാര്യത്തിന് പിന്തിരിയണം എന്ന് മാല്യവാൻ ഉപദേശിക്കും. വിഭീഷണൻ്റെ ഉപദേശം രണ്ട് തവണയുണ്ട്.
രണ്ട് തവണ.
രണ്ട് തവണ ഒരേ കാര്യം വിഭീഷണൻ ആവർത്തിച്ച് പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, ശരി, അങ്ങേക്ക് യുദ്ധമാണ് താല്പര്യം, ഞാൻ യുദ്ധം ചെയ്യാം. കാരണം എന്താണ്?
സഹോദരന്റെ ധർമ്മമാണ്
സഹോദരൻ്റെ ധർമ്മം. രണ്ടോ, മഹാവിഷ്ണുവിൻ്റെ കൈകൊണ്ട് ആ ദിവ്യാസ്ത്രങ്ങളേറ്റ് മോക്ഷം പ്രാപിക്കാം എന്നുള്ള.
മരണം.
പിന്നെ ഇവർക്കൊരു വരവും കിട്ടിയിട്ടുണ്ടല്ലോ, അസുരന്മാരായി നാല് യുഗത്തിലും ജനിച്ചിട്ട് ഭഗവാന്റെ കൈകൊണ്ട് മോക്ഷം കിട്ടും, അങ്ങനെയുമുണ്ട്.
മോശം.
ഇനി വിഭീഷണൻ പറഞ്ഞതോ, ഇനി വിഭീഷണൻ്റെ അമ്മ കൈകസി വിഭീഷണൻ ഉപദേശിച്ച മന്ത്രമോ? ഇവർക്കെല്ലാം മന്ത്രിധർമ്മം അറിയുന്നവരാണ്. രാക്ഷസി ആയിരുന്നിട്ട് കൂടി വിഭീഷണൻ ഈ യുദ്ധം പ്രഖ്യാപിച്ച സമയത്ത് ആദ്യം രാവണനെ കണ്ട് ഉപദേശിക്കുന്നു, ഇത് ഭൂഷണമല്ല, നന്നല്ല, അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് വിഭീഷണൻ പറഞ്ഞു.
നല്ലത്
എന്നിട്ട് പത്ത് അവതാരങ്ങളുടെയും തത്വം വിഭീഷണൻ രാവണനോട് പറയുകയാണ്.
പറഞ്ഞു കൊടുത്തു.
അതുകൊണ്ട് ഈ കുലത്തിനെ മുടിച്ചു കളയരുത്, ഈ വംശത്തിനെ നീ നശിപ്പിക്കരുത് എന്നൊക്കെ വിഭീഷണൻ പറഞ്ഞു. അപ്പോൾ രാവണൻ പറയുന്ന മറുപടി എന്താണ്? ശത്രുക്കളല്ലാതെ ശത്രുവാകുന്നതും മിത്രഭാവത്തോട് അരികെ വസിക്കുന്ന ശത്രുവല്ലോ ഇത് ശത്രുവാകുന്നു. നീ എനിക്ക് ആപത്ത് വരുത്താൻ വന്നിരിക്കണവനാണ്, നീ നിന്റെ ഉപദേശമൊക്കെ ഞാൻ പിന്നെ കേൾക്കാം, ഇപ്പം നീ പോയി രാമനെ അങ്ങ് സേവിച്ചു കൊണ്ടാലും മര്യാദയ്ക്ക് പോയിട്ടില്ലെങ്കിൽ എൻ്റെ ചന്ദ്രഹാസത്തിൽ ആദ്യം നീ ആയിരിക്കും ഇരയാവുക എന്ന് പറഞ്ഞ് വിഭീഷണനെ ഭയപ്പെടുത്തി ഓടിക്കുകയാണ് ചെയ്തത്.
ആദ്യം നീരയാകും.
ആ വിഭീഷണൻ വിചാരിച്ചു ഇനി എന്താ, ഒരു ശരണവുമില്ല, അതുകൊണ്ടൊരു കാര്യം ചെയ്ത് ഇതിലൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ പാതാളത്തിൽ പോയി തപസ്സനുഷ്ഠിക്കും എന്ന് വിചാരിച്ചു. അമ്മയോട് പോയി അനുവാദം ചോദിച്ചു, കൈകസിയോട്. അവർ പറഞ്ഞോ, ഒരു ഉഗ്രം മന്ത്രമാണ്, ഒന്നുകിൽ നീ ജ്യേഷ്ഠന് വേണ്ടി യുദ്ധം ചെയ്യുക, ഇല്ലെങ്കിൽ നിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് നീ പരമവിഷ്ണു ഭക്തനായി മാറും, ഈ മൂന്ന് മക്കളിൽ നീ ആയിരിക്കും അങ്ങനെ വരിക, നിന്നെ കൊണ്ട് വംശം നിലനിൽക്കണം, അതുകൊണ്ട് ഒന്നുകിൽ നീ പോയി ജ്യേഷ്ഠനോടൊപ്പം യുദ്ധം ചെയ്യുക, അത് അധർമ്മമാണെന്ന് നിന്റെ മനസ്സിപ്പോൾ തന്നെ പറയുന്നു, അല്ലെങ്കിൽ പോയി രാമനെ സേവിക്കുക. പാതാളത്തിൽ പോയി തപസ്സനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ അകർമ്മണ്യതയാണ്.
ഒന്നും ചെയ്യാതിരിക്കലാണ്.
ആ അകർമ്മണ്യത ലോകത്തിലെ ഏറ്റവും വലിയ പാപം അകർമ്മണ്യതയാണ്. ഇത് ആരാ പറയുന്നത്? രാക്ഷസിയായ രാവണൻ്റെ അമ്മയായ കൈകസി.
കൈകസിയാണ്.
അപ്പം ആലോചിച്ച് നോക്കൂ, ഒരു സാഹചര്യം വരുമ്പോൾ സ്വജനപക്ഷപാതവും സ്വാർത്ഥതയും നിറഞ്ഞ മറുപടിയല്ല അന്നത്തെ കാലത്ത് രാക്ഷസന്മാർ പോലും പറഞ്ഞിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും.
കൊടുത്തു.
പക്ഷെ തികഞ്ഞ അഹങ്കാരി, എന്തൊക്കെ അറിവുണ്ടെന്ന് രാവണൻ അഹങ്കരിക്കുമ്പോഴും ഈ സ്ത്രീകളുടെ വായിൽ നിന്ന് വന്ന പതിവ്രതാരത്നങ്ങളായ സ്ത്രീകളുടെ വായിൽ നിന്ന് വന്ന ശാപങ്ങൾ അത് ബാധിക്കാതെ പോകുമോ?
ഇല്ല,
ഇല്ല. അപ്പോൾ മന്ത്രിയുടെ ധർമ്മം രാവണൻ അറിയാമായിരുന്നു. പക്ഷേ സ്വന്തം മന്ത്രികൾ ഉപദേശിച്ചതോ ആ തലകീഴായിപ്പോയി.
കേൾക്കാൻ തയ്യാറായി.
അവർ പറഞ്ഞ തലകീഴാണ്. എന്നാൽ നല്ലവരായ കുടുംബക്കാരോ അല്ലെങ്കിൽ ഗുരുക്കന്മാരോ മുത്തച്ഛനോ ഒക്കെ ഉപദേശിച്ചത് നല്ല മന്ത്രങ്ങളായിരുന്നു. അതിനെ സ്വീകരിക്കാനും തയ്യാറായി. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ പാഠമാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളോടൊരാൾ പറയുമ്പോൾ രാമായണത്തിൽ തന്നെ മറുപടി എഴുതാൻ എന്താ, ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്ന് നിർണയം. ഈ മന്ത്രികളെല്ലാം നിന്നെ ഉപദേശിച്ച് ഉപദേശിച്ച് കൊല്ലാൻ കൊണ്ട് നിർത്തി കൊടുക്കുകയാണെന്ന് വിഭീഷണൻ കുംഭകർണൻ പറഞ്ഞു. ഇവന്മാരെ ഉപദേശിച്ച് നിന്നെ ഒരു വഴിയാധാരമാക്കും. നിന്റെ കാലൻ ദശരഥപുത്രനായി അതാ വന്ന് നിൽക്കുകയാണ്, കാലിയായിട്ട് സീതയെ.
ഇതൊക്കെ കുംഭകർണൻ പറഞ്ഞു. കാരണം എന്താണ്? നാരദ ഋഷി കുംഭകർണനോട് നേരത്തെ ഇതെല്ലാം സൂചിപ്പിച്ചിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹം പരമഭക്തനായിരുന്നു. അദ്ദേഹം അത് സ്വീകരിച്ചിട്ടാണ് രാവണനോട് രണ്ട് തവണ പറഞ്ഞത്. കുംഭകർണൻ്റെ രാവണ കുംഭകർണ സംവാദത്തിലും കുംഭകർണൻ്റെ നീതിവാക്യത്തിലും ഒരുപോലെ പറഞ്ഞു, ഈ മാനിനെ സംഗീതം കേട്ട് മാനുകൾ ചെന്ന് കുടുങ്ങിപ്പോകുന്നവർ നീ കുടുങ്ങരുത്.
നമ്മ ഉം.
ഏ പിന്നെ എന്താ മത്സ്യങ്ങൾ ചൂണ്ട വിഴുങ്ങി മരിക്കുന്ന പോലെ മരിക്കരുത്.
എനിക്ക്
ശലഭങ്ങൾ അഗ്നിയിൽ കണ്ട് മോഹിച്ച് ചെന്ന് വീഴുന്നത് പോലെ വീഴരുത്.
ഉം.
ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ രണ്ടിടത്തും ഒരുപോലെ ആവർത്തിച്ചുകൊണ്ട് കുംഭകർണൻ പറയുകയാണ്. അപ്പം ഈ മന്ത്രങ്ങളെയെല്ലാം പരിത്യജിച്ചുകൊണ്ട് ഞാൻ തന്നെയാണ് സർവശക്തൻ എന്നുള്ള ഭാവനയാ രാമനോട് പോയി ഏറ്റു. വമ്പനോടേറ്റാൽ വരും ഫലമേവന്, ഒരു രക്ഷയില്ല. കാരണം എന്താ? സകല പ്രപഞ്ച ശക്തികളും ധാർമ്മികനായ രാമനോടൊപ്പമായിരുന്നു.